ഒരു കരിമ്പുലിയെ കിട്ടി. അതുപോലെ തന്നെ മുള്ളംപന്നിയെ പിടിച്ചു. നായ്ക്കളെല്ലാം കൂടി കൂട്ട ഓട്ടം ഓടി ബഹളം വെച്ചു. അപ്പോൾ ഇത്ര വലിയ ബഹളം ഉണ്ടാവാൻ കാരണം എന്താ നോക്കുമ്പോൾ പുലിയായിരുന്നു. അപ്പോൾ പുലി ഇറങ്ങി വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഉപ്പ തോക്കും കൊണ്ട് നിൽക്കുകയായിരുന്നു. കുറേ പിന്നെ വെടി വിദഗ്ധന്മാരും ഉണ്ടായിരുന്നു. അവർ വെച്ച വെടിയുടെ ഭംഗി, അത് അതിനെ പറ്റി പാട്ട് കെട്ടും. യാത്രയുടെയും നായാട്ടിൻ്റെയൊക്കെ കഥകൾ പറഞ്ഞുള്ള ഈരടികൾ, പാട്ടുകൾ അതൊക്കെ ഉണ്ടായിരുന്നു. അത് പാടി കേൾപ്പിക്കും പലരും. പിൽക്കാലത്ത് ഈ മലയിൽ ഞങ്ങൾ സ്ഥലം കൊടുത്തിട്ട് കോട്ടയം ഭാഗത്തു നിന്നൊക്കെ വന്ന് കൃഷി ചെയ്യാൻ തുടങ്ങിയ അനവധി, അന്ന് ചേട്ടന്മാരെന്നാണ് പറയുക, കാരണം ക്രിസ്തു മതത്തിൽപ്പെട്ടവർ, അവരെ മുസ്ലിങ്ങളവിടെ ചേട്ടന്മാർ ചേട്ട അവർ തമ്മിൽ തമ്മിൽ ചേട്ടാന്നാണ് വിളിക്കുക. അപ്പോൾ ചേട്ടന്മാർ അങ്ങനെയുള്ള ആളുകൾ വന്ന് പിന്നെ കപ്പ കൃഷി, അതുപോലെ തന്നെ റബ്ബർ കൃഷി ഇതൊക്കെ ചെയ്ത് വിളവുണ്ടാക്കി ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പല ഈ മല മാറിയ കഥകൾ പറയാനുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ചെല്ലുമ്പോൾ താടിച്ചേട്ടൻ, നാട്ടുകാരെ എല്ലാ ചേട്ടന്മാർക്കും ഓരോ പേരിടും. ഒരാളുടെ പേര് താടിച്ചേട്ടൻ, കുറേ താടിയും കാര്യങ്ങളൊക്കെ ഉള്ള. ഒരാൾക്ക് റബ്ബർ ഗുരുവിൻ്റെ വ്യാപാരം, അയാൾ റബ്ബർ ഗുരു ചേട്ടൻ.